തമിഴ് സൂപ്പർ സ്റ്റാർ വിശാലിന്റെ വീഡിയോ കഴിഞ്ഞ ആഴ്ച വൈറലായിരുന്നു. ഏറ്റവും പുതിയ ചിത്രമായ മദഗജ രാജയുടെ റിലീസിനെത്തിയതായിരുന്നു വിശാൽ. വിറയ്ക്കുന്ന കൈകളും കുഴഞ്ഞുള്ള സംസാരവും വൈറലായ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ആക്ഷൻ ഹീറോ ആയിട്ട് മാത്രമേ പ്രേക്ഷകർ വിശാലിനെ കണ്ടിരുന്നുള്ളൂ. എന്നാൽ അന്നത്തെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. വിശാലിന്റെ ഈ അവസ്ഥ ആരാധകർക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. വിശാലിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് പല പ്രചരണങ്ങളും കഥകളും മെനഞ്ഞുണ്ടാക്കി. മദ്യപാനിയെന്നും ലഹരിക്കടിമയെന്നും സിനിമാ മേഖലയിലുള്ളവർ തന്നെ പ്രചരിപ്പിച്ചു. എന്നാൽ വിശാൽ വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആരോഗ്യവാനായ വിശാലിനെയാണ് മീഡിയയിൽ കാണാൻ സാധിച്ചത്. പുതിയ ചിത്രമായ മദഗജ രാജയുടെ പ്രീമിയറിനെത്തിയതായിരുന്നു വിശാൽ. സിനിമയെക്കുറിച്ച് പറയുന്നതിനോടൊപ്പം തന്നെക്കുറിച്ച് പ്രചരിപ്പിക്കുന്നതൊന്നും സത്യമല്ല എന്നും പല കോണിൽ നിന്നും തനിക്ക് ഫോൺ വരുന്നുണ്ടെന്നും അന്ന് തനിക്ക് പനിയായിരുന്നുവെന്നും അവശനായിട്ടാണ് എത്തിയതായിരുന്നെന്നും വിശാൽ പറയുന്നുണ്ട്. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് എല്ലാവരും തെറ്റായി പ്രചരിപ്പിച്ചു. സത്യാവസ്ഥ അതല്ല എന്നും താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അന്നത്തെ വൈറൽ വീഡിയോയ്ക്ക് മറുപടിയായി വിശാൽ പറഞ്ഞു. തനിക്ക് പനിയായിരുന്നതാൽ അതിന്റെ അസ്വസ്ഥതയാണ് അന്ന് കണ്ടതെന്നും ആണ് വിശാൽ പറയുന്നത്. ഈ വൈറൽ വീഡിയോയെ ട്രോളിക്കൊണ്ടാണ് വിശാൽ മറുപടി പറഞ്ഞത്.